ഗുരുവായൂരപ്പ കീർത്തനം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരി ഒരു ദീനം ഒരു ം ഗുരുവായൂരപ്പാന്നിൽ തിരുനടയിലെത്തുവാൻ ഭാഗ്യം വേണം ആകതാരിൽ തിരുമുഖം കണ്ടു കണ്ട വിരാമം തിരുനാമം ചൊല്ലാനും ഭാഗ്യം വേണം മൂർത്തിത്രയുമണ നേടുന്നോരാ പുണ്യ തീർത്ഥത്തിൽ നീരാടാൻ ഭാഗ്യം വേണം മ്പാടി കണ്ണൻ ചീരിക്കുമ്പോൾ നിർമാല്യം കാണാനും ഭാഗ്യം വേണം നെയ്ത്തി നാണത്തിൽ പ്രഭയില തിരുവാകച്ചാത്തു കണ്ടിടുവാൻ ഭാഗ്യം വേണം അഭിഷേകം കഴിയുമ്പോൾ ആർത്തിയോടെ വെണ്ണ തും കാണാനും ഭാഗ്യം വേണം തിരുവുടയാടയുമായി വരുവതും കാണാനും ഭാഗ്യം വേണം തളികയിൽ കളഭമ ഉദയ ഉഭയരാഗം മന്ദം വരവത് കാണാനും ഭാഗ്യം വേണം മനസ്സോടെ പൂന്താനം പാടിയ ഈരടികൾ കേൾക്കാനും ഭാഗ്യം വേണം മേൽപ്പത്തൂരിൽ നിന്നും ഓറുന്ന ദശകങ്ങൾ ഓർക്കാനും പാടാനും ഭാഗ്യം വേണം നിത്യവോമാതിരോ നാമജപമാഹ യജ്ഞത്തിൽ ചേരാനും ഭാഗ്യം വേണം ഭക്തന്മാർക്കെത്ര കണ്ടാലും മതി വേര കൃഷ്ണനാട്ടം കാണാനും ഭാഗ്യം വേണം കൃഷ്ണഹരേ ജയ കൃഷ്ണ ഹരേ ജേയ കൃഷ്ണ ഹരേ ജേയ Кришна харе, Кришна харе, Джай, Кришна харе, Кришна Кришна харе.